Hi dears, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തില്ല, നമ്മുടെ ഫാബ്രിക്കിൻ്റെ അതിൻ്റെ ഒരു മാല ഞാൻ ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞ ഓൺട്രപ്രനൂർ അല്ലെങ്കിൽ സ്മോൾ ബിസിനസ് ഓണർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എല്ലാവരും കാണുന്ന ഒരു വശം എന്ന് വെച്ചാൽ, ഓ സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് ചെയ്യുകയാണ്, ഭയങ്കര സുഖമാണ്, അതാണ് ഇതാണെന്നൊക്കെ. പക്ഷെ നമ്മളൊരു സാഡ് റിയാലിറ്റി കൂടെ നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും എൻ്റെയൊക്കെ അവസ്ഥയെന്ന് വെച്ചാൽ ഒരു ചെറിയ ബിസിനസ് ആണെന്ന് പറഞ്ഞാൽ പോലും അത് റൺ ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമുക്ക് ആരുടെ നടത്തും, നമുക്ക് വേണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ നിന്നൊക്കെ ലോണൊക്കെ എടുത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോഴേ നമുക്കൊരു ബാധ്യത നമുക്ക് തലവേദനയായിട്ട് കിടക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആയതുകൊണ്ട് ഞാൻ അതിനകത്തൊന്നും അങ്ങനെ പോയിട്ടില്ല ഇതുവരെയും. നമുക്ക് കിട്ടുന്ന പൈസ തന്നെ നമ്മളൊന്ന് സ്റ്റേബിളായി വരാൻ എനിക്ക് ഏകദേശം ഒരു 2 വർഷത്തോളം എനിക്ക് എടുത്തായിരുന്നു. ഞാൻ ഇപ്പം എൻ്റെ ഒരു സ്റ്റോറി ആട്ടോ ഞാൻ പറയുന്നത്. ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്തു സെയിൽ നടക്കുന്നില്ല, അത് ചെയ്തു സെയിൽ നടക്കുന്നില്ല, എങ്ങനെ ചെയ്താലും സെയിൽ നടക്കുന്നില്ല. അപ്പം അങ്ങനെ സെയിൽ നടക്കാത്തവരോടാട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ പൈസ എന്നുള്ള കാര്യം ഇതിനകത്ത് ആദ്യമൊക്കെ ഞാൻ സത്യം പറയാലോ, ആദ്യമൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു പൈസ എനിക്ക് വേണം, പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ, അതൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നമ്മൾ ഒരു പോയിന്റിലെത്തുമ്പോൾ, ഇപ്പോൾ യൂട്യൂബ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ ആദ്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എത്രയും പെട്ടെന്ന് 1K subscribers ആകണം, 4000 വാച്ച് ടൈം ആകണം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു നമ്മൾ ഒരു പോയിന്റിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ തന്നെത്താനെ മടുക്കും. പിന്നെ നമുക്കതൊരു പാഷനായിട്ട് നമുക്ക് കയറും. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പൈസയ്ക്ക് വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നും ആവാതെ വന്നപ്പോൾ എന്നാൽ ചുമ്മാ കിടക്കട്ടെ എന്ന് വിചാരിച്ച് പാഷൻ എന്നുള്ള രീതിയിൽ എല്ലാ ദിവസവും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അത് അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും ഒരു ചെറിയ ലെവലിലെങ്കിലും എനിക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമാട്ടോ ഈ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒക്കെ. ഇപ്പം അതുകൊണ്ട്, കാരണം എനിക്ക് വേറൊരു ജോലിക്കും പോകാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. Because എനിക്ക് ഇങ്ങനെ ഇരുന്ന് കഷ്ടപ്പെടാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് because വേറൊരു ലെവലിൽ നമ്മളെ ആരും അംഗീകരിക്കാത്തത് കൊണ്ടും നമ്മൾ അങ്ങനെ പോയി അങ്ങനെ എന്താണ് എനിക്കങ്ങനെ ജോലിക്കൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതെന്നെക്കൊണ്ട് പറ്റാത്തൊരു ഫീൽഡ് ആയതുകൊണ്ടാണ് ഞാനത് വിട്ട് നിൽക്കുന്നത്. എനിക്ക് ഈ ഒരു ഇതിൽ ഞാൻ കുറച്ചുകൂടെ ഹാപ്പിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ, ഞാൻ രാവിലെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കൺസിസ്റ്റൻ്റ് ഇപ്പോൾ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ ആണെങ്കിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഓർഡേഴ്സ് കിട്ടത്തുള്ളൂ. നമുക്ക് ഇപ്പം ആദ്യമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓർഡേഴ്സും കാര്യങ്ങളും കിട്ടത്തില്ല. ഇപ്പോൾ ആമസോൺ ഫ്ലിപ്കാർട്ടിലും ഒക്കെ ആണെങ്കിലും ആൾക്കാർ ഇഷ്ടമുണ്ടെങ്കിലേ അത് വാങ്ങിക്കത്തുള്ളൂ. അല്ലെ ഇപ്പം നമ്മൾ പറയുകയാണ് നിങ്ങളിത് വാങ്ങിക്കണം, നമ്മളിങ്ങനെ എന്താണ് ആരുടെ മുന്നിൽ കൈ നീട്ടേണ്ട കാര്യങ്ങളില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഒരു പ്രൊഫഷണാലിറ്റി കീപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ ആ ഒരു ഇത് ഒരു സെല്ലിങ് ചെയ്യാൻ വേണ്ടത്. നിങ്ങൾക്ക് എക്സിബിഷൻസിനൊക്കെ പോകുമ്പോൾ അത് മനസ്സിലാവും അത്. അപ്പം എനിക്കാണെങ്കിലും ഒരു എക്സിബിഷൻ ഇപ്പം വരുന്നുണ്ട്. അതിനി എങ്ങനെ പോകും എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. മിക്കവാറും ഞാൻ തന്നെയായിരിക്കും പോകുന്നത്.
തന്നെ പോകുമ്പോൾ എന്തൊക്കെ നടക്കും എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയാം. അത്രയും സ്ഥലങ്ങൾ വരെ തന്നെയൊന്നും പോയിട്ടില്ല. എറണാകുളം വരെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് കോഴിക്കോട് ഏരിയയിലോട്ടാണ്. അപ്പം എങ്ങനെ ആവും എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പം അതൊക്കെ പോട്ടെ. അപ്പം എൻ്റെ ഒരു സ്റ്റോറി ഞാൻ പറയുകയാണെങ്കിൽ, ഞാനാണെങ്കിൽ ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ കോവിഡ് കഴിഞ്ഞിട്ടാണ് ഈ ആർട്ട് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. Because കോവിഡിൽ നമ്മളാണെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. എപ്പോഴും നമുക്കിപ്പം 24 മണിക്കൂർ നമുക്കിപ്പോൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പം ബോട്ടിലാട്ട് തുടങ്ങി. അങ്ങനെ അത് ബോട്ടിലാട്ടിൽ നിന്നാണ് ഞാൻ ചാനൽ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ ഇരിക്കുന്ന ആ ഒരു സമയം കളയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം അങ്ങനെയാണ് പിന്നീട് എനിക്കൊരു ഐഡിയ തോന്നിയത്. അങ്ങനെ ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ എംബ്രോയ്ഡറി വർക്ക്സാണ്. പക്ഷേ എൻ്റെ എംബ്രോയ്ഡറി വർക്ക്സ് അത്ര വലിയ പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ട് അതിന് ക്ലിക്ക് ആയൊന്നുമില്ലായിരുന്നു. പക്ഷേ ജ്വല്ലറി മേക്കിംഗ് ഞാൻ പണ്ട് മുതലേ ചെയ്യുന്നൊരു ഐറ്റം ആയിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ഒരു +1 +2 ഹോസ്റ്റലിൽ നിൽക്കാൻ പോയ സമയം തൊട്ട് നമുക്കത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. നമ്മൾ മത്സരങ്ങളിലൊന്നും അധികം അങ്ങനെ മത്സരിക്കുക, കാരണം മത്സരങ്ങളൊക്കെ ഞാൻ പോയിട്ടുണ്ട്. സ്റ്റേറ്റ് ലെവൽ വരെയൊക്കെ +2 പഠിക്കുന്ന സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല. ചുമ്മാ നമ്മളവിടെ പോയി നാണം കെട്ട് തിരിച്ചു വന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കുന്ന ഒരു സമയത്ത് എനിക്ക് തോന്നി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്താൽ എന്തായിരിക്കും. നമ്മൾ ഒരുപാട് പേരെന്നോട്, പേരൻസ് ഉൾപ്പെടെ എന്നോട് പറഞ്ഞു ചിലപ്പം വിജയിക്കത്തില്ലായിരിക്കും, ക്ലിക്കാകത്തില്ലായിരിക്കും എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നമ്മൾ അതിനകത്തോട്ടങ്ങ് കയറി കണ്ടിന്യൂസ് ആയിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളിങ്ങനെ തിരയാനും ഒക്കെ നമ്മൾ തുടങ്ങി. ഇപ്പം എനിക്ക് ആദ്യമൊന്നും സത്യം പറഞ്ഞാൽ മോത്തി എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റോറൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫേസ്ബുക്കിലൊക്കെ സജഷനായിട്ട് അന്ന് ആ ഒരു സമയത്ത് വന്നതായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കണ്ടുപിടിച്ച് പോയി വാങ്ങിച്ച് അത് മാത്രം, ആ ഒരു സ്റ്റോർ മാത്രമേ എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ആ സ്റ്റോർ മാത്രം പറയുന്നത്. അത് മാത്രമേ എനിക്ക് ട്രസ്റ്റഡ് ആയിട്ട് പറയാൻ പറ്റത്തുള്ളൂ. വേറെ വെളിയിലൊക്കെ ഇഷ്ടം പോലെ സ്റ്റോർ, നമ്മൾ ഇൻസ്റ്റഗ്രാം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്റ്റോറുകളുണ്ട്. അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ, ഞാനൊക്കെ ആണെങ്കിലും ഇൻസ്റ്റഗ്രാം കാണുമ്പോഴത്തേക്കും നമ്മളൊരു വിശ്വാസം വെച്ചിട്ട് ഐറ്റംസ് വാങ്ങുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസിനൊക്കെ ആണെങ്കിൽ നല്ല വില കൂടുതലായിരിക്കും, ക്വാളിറ്റി കുറഞ്ഞ ഐറ്റത്തിനാണെങ്കിൽ നല്ല വില കുറവായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. മിതമായ പൈസയിൽ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് ചിലപ്പോൾ ആദ്യം നമുക്കിങ്ങനെ മനസ്സിലാകത്തൊന്നുമില്ലായിരിക്കും. നമ്മൾ ഒരു വെബ്സൈറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു മാലയുടെ റേറ്റ് നോക്കുവാണെങ്കിൽ എബോവ് 1000 എബോവ് 2000 ഒക്കെ കൊടുത്തേക്കുന്നത്. അപ്പം സാധാരണ ഇപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, സാധാരണ എല്ലാ ആൾക്കാരും എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവർ പൈസ കുറപ്പിക്കാൻ നോക്കും. അതേസമയം വെബ്സൈറ്റിൽ കാണുന്നതൊക്കെ ആണെങ്കിൽ അവർ അതുപോലെ തന്നെ ബാർഗെയിൻ ചെയ്യാതെ അതുപോലെ തന്നെ വാങ്ങിക്കുന്നതും കാണാം. അപ്പം നമുക്ക് വെബ്സൈറ്റൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ അറിയാവുന്നവർക്ക് അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യാം. അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം ഞാനത് പഠിച്ചിട്ടില്ല, എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ആവുമെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ പഠിക്കും. അതൊക്കെ എനിക്കൊന്ന് ഷോർട്ട് ടേം കോഴ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വെബ്സൈറ്റ് ക്രിയേഷനൊക്കെ പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. വേറെ ആളുടെ ഹെൽപ്പില്ലാതെ നമുക്ക് സ്വന്തമായിട്ട് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനൊക്കെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. എൻ്റെ ഒരു ലാപ്ടോപ്പ് കൂടെ ഇരിപ്പുണ്ട്, പക്ഷേ അതിന് സൗണ്ട് ഇല്ല, എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിന്. അപ്പം അതൊക്കെ ഞാൻ സെറ്റാക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. സെയിലെന്ന് വെച്ചാൽ സെയിൽ എങ്ങനെ നടക്കും, ഓൺലൈൻ സെയിൽ എങ്ങനെ നടക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം ജസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം ഒരു രണ്ട് ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ടായിരുന്നു. അതിൽ ആ രണ്ട് ഇൻസ്റ്റാ അക്കൗണ്ടും ഡൗൺ ആയിരുന്നു. വീഡിയോസ് ഒന്നും ഇട്ടിട്ടൊന്നും ഒരു ഫലവും ഇല്ലായിരുന്നു. ഒരെണ്ണം ഞാൻ എൻ്റെ ആ ഇൻസ്റ്റാ അക്കൗണ്ട്, ആ രണ്ട് ഇൻസ്റ്റാ അക്കൗണ്ടും ഇപ്പോൾ ഉണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്യാൻ നോക്കിയിട്ട് പോലും എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ആ രണ്ട് ഇൻസ്റ്റാ അക്കൗണ്ടും ആക്റ്റീവ് എന്താണ് കണ്ടിന്യൂസ് വീഡിയോ ഇട്ട് പ്രത്യേകിച്ച് റീച്ചൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു DIY videos ഇടാൻ വേണ്ടിയിട്ടൊരു ഇൻസ്റ്റാ അക്കൗണ്ട്, ഇപ്പം നിങ്ങൾ കാണുന്ന ഇൻസ്റ്റാ അക്കൗണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് 10K followers ഉള്ള ഇൻസ്റ്റാ അക്കൗണ്ട് ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പം അതിൽ DIY videos ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വ്യൂസ് പോകുന്ന കാര്യം, നല്ല രീതിയിൽ വെച്ചാൽ 3000 1000 10K views ഒക്കെ പോകുന്ന ഞാനിങ്ങനെ കണ്ട്. 10K എന്ന് പറഞ്ഞേക്കുന്ന 10,000 അതായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അത്രയും വ്യൂസൊക്കെ ഇങ്ങനെ പോകുന്ന കണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിലങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഓർഡേഴ്സ്, എനിക്ക് ആദ്യം തുടങ്ങിയ സമയത്ത് ഞാൻ ഓർഡേഴ്സ് ഒരു മണ്ണാങ്കട്ടി ഒന്നും ഇല്ലായിരുന്നു. പിന്നൊരു ഞാനൊന്ന് സ്റ്റേബിളായി നിലനിന്ന് തുടങ്ങിയെന്ന് വെച്ചാൽ മീൻസ് ഞാൻ ആദ്യമൊക്കെ അച്ഛനോടായിരുന്നു പൈസ ചോദിക്കുന്നത്. അങ്ങനെ ഒരു വർഷത്തോളം ഞാൻ അച്ഛനോട് പൈസ ചോദിച്ചാണ് മുന്നോട്ട് പോയത്. പിന്നെ അച്ഛന് തരാനും വീട്ടിലങ്ങനെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു പൈസ ചോദിക്കുന്നു. കാരണം നമ്മൾ നല്ലൊരു കാര്യത്തിന്, വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ നിലനിൽപ്പിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ പൈസ ചോദിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് സ്റ്റേബിളായി വരാൻ ഏകദേശം ഒരു 2 വർഷത്തോളം ഞാൻ എടുത്തു. എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മുടക്കി സാധനങ്ങൾ എടുക്കാൻ ഞാൻ ഏകദേശം ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് സാധനങ്ങൾ വാങ്ങിക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നെ സേവിങ്സ് ഞാൻ ഇതുവരെ സ്റ്റാർട്ടാക്കിയിട്ടില്ല. അത് നടക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാം നമുക്ക് ഒറ്റയടിക്ക് നടക്കണമെന്ന് വിചാരിക്കരുത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന എമൗണ്ട് അത്രയും, നമുക്കിപ്പോൾ ഒരു കാര്യം സെയിൽ ചെയ്യുന്നു, ആ കിട്ടിയ എമൗണ്ട് അപ്പം തന്നെ ചിലവാക്കാതെ നമ്മളത് മാക്സിമം അത് നമുക്ക് എത്ര, നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് ടൈറ്റായിട്ട് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ബിസിനസ് എന്നൊക്കെ പറയാൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ആദ്യം ജസ്റ്റ് ഒന്ന് ഞാൻ മൂൺ ഗോഡസസ് എന്ന് പറഞ്ഞൊരു ഒരു വെബ്സൈറ്റ് ഉണ്ടല്ലോ, ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട്. പുള്ളിക്കാരി പറയുന്നത് കേട്ടതാണ്. പുള്ളിക്കാരിയൊക്കെ ആദ്യം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് തകർച്ചകളും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ എന്തോ കണ്ടതാണ് പുള്ളിക്കാരുടെ വീഡിയോ, ആ ചേച്ചിയുടെ വീഡിയോ. അപ്പോൾ അവർ ഒരുപാട് ആദ്യത്തെ സമയം ഒരുപാട് ടൈറ്റ് ചെയ്ത്, ആദ്യത്തെ ഒരു നഷ്ടം കഴിഞ്ഞിട്ട് ഒരുപാട് ടൈറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ടാണ് അവർ ആ ചേച്ചി പിന്നീട് കയറി വന്നതെന്നാണ് ചേച്ചിയുടെ കഥ, സക്സസ്ഫുൾ ജേർണി പുള്ളിക്കാരി പറയുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരുടെയും ഇങ്ങനെയുള്ള ഓരോരുത്തരുടെയും കഥകൾ നമ്മൾ ആദ്യം കേൾക്കണം. നമുക്ക് ഇൻസ്പിറേഷനായിട്ട് തോന്നുന്ന ഒരുപാട് ഒരുപാട് ബിസിനസ് വുമൺസിൻ്റെ ബിസിനസ്സുകാരുടെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് അവരൊക്കെ ചെയ്തിരിക്കുന്ന രീതി വെച്ച് നമ്മുടേതായ രീതിയിലൊക്കെ വെച്ച് ഫോളോ ചെയ്ത് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും. അല്ലാതെ വേറൊരാൾ ചെയ്ത പ്രോഡക്റ്റ് സെയിം അതേ തന്നെ ചെയ്ത് തന്നെ സെയിൽ നടക്കും, വില കുറച്ചിട്ട് കഴിഞ്ഞാൽ സെയിൽ നടക്കുമെന്ന് വിചാരിച്ചാൽ അതങ്ങനെ ആദ്യത്തെ രീതിയിലൊക്കെ നടക്കുമായിരിക്കും. പക്ഷേ because എനിക്ക് കൂടുതലും വരുന്നതെന്ന് വെച്ചാൽ കസ്റ്റമൈസേഷൻ വർക്കുകളാണ്. അപ്പം അതുകൊണ്ട് നമുക്കവർ പറയുന്ന രീതിക്കനുസരിച്ച് പറ്റുന്ന രീതിയിലൊക്കെ ഞാനത് ചെയ്ത് കൊടുക്കാറുണ്ട് വൃത്തിയായിട്ട്. നമ്മളെപ്പോഴും ഒരു പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ ചുമ്മാ വെറുതെ കാട്ടിക്കൂട്ടി പ്രോഡക്റ്റ് ഒരിക്കലും, അതെനിക്ക് ഇപ്പോൾ ഈയിടയ്ക്കാണ് മനസ്സിലായത്. നമ്മൾ ഒരു പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ നമ്മൾ നല്ല നീറ്റായിട്ട്, ഇപ്പോൾ ഓർണമെൻ്റ് ആണെങ്കിൽ എന്താണെങ്കിലും നമ്മൾ നല്ല നീറ്റായിട്ട് വേണം നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് ഇറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ട്രഡീഷണൽ രീതിയിൽ ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ട് നമുക്ക് കളർഫുള്ളായിട്ട് പാക്ക് ചെയ്യാം. അതൊരു നമ്മളൊരു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു മോട്ടീവ് ഉണ്ടാകണം. മോട്ടീവ് എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പോൾ പറയാൻ പറ്റും, നമുക്കൊരു ഒരു ഒരു പർപ്പസ് ഉണ്ട്. പർപ്പസ് എന്നല്ലാതെ വേറെ എന്താ പറയുന്നത്, ഒരു ലക്ഷ്യം ഉണ്ടാകണം. അപ്പം നമ്മളൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ വേണം നമ്മൾ സാധനങ്ങളൊക്കെ. ചിലരുണ്ടല്ലോ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എനിക്ക് ഈ സത്യം പറഞ്ഞാൽ ഈ ഇങ്ങനെ ലക്ഷ്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ചുമ്മാ അങ്ങ് തുടങ്ങി അങ്ങ് തുടങ്ങി. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ ഒരു ലക്ഷ്യം അങ്ങനെയൊക്കെ വേണം, അങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളൊരു രീതി എനിക്ക് വന്നത്. അപ്പം ആദ്യം എന്തായാലും നമുക്ക് എന്തായാലും നഷ്ടങ്ങൾ വരും. നഷ്ടങ്ങൾ വന്ന് അതിൻ്റെ ആ ഒരു രുചിയും കൂടെ അറിഞ്ഞു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു യഥാർത്ഥ വിജയത്തിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഓൺട്രപ്രനൂർ ലൈഫ് നല്ല ഈസി ആണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. എല്ലാ ജോലികളെയും പോലെ തന്നെ ഭയങ്കര ടഫായിട്ടുള്ള ഒരു ജോലി കൂടിയാണ്. പിന്നെ ഞാനിത് ഭയങ്കര ഇഷ്ടത്തോടെയാണ് ഈ ഒരു സംഭവം സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. ഭയങ്കര ഇഷ്ടത്തോടെയാണ്. കാരണം നമുക്ക് അറിയാവുന്നൊരു പരിപാടിയാണ്. ഇപ്പം ഞാൻ ഫാർമസി പഠിച്ചെന്ന് പറഞ്ഞാലും അതെനിക്കറിയത്തില്ല. അത് because ഞാൻ പഠിച്ച കോളേജിലൊന്നും ഡിസ്പെൻസിങ് കാര്യങ്ങളൊന്നും പഠിപ്പിക്കാത്തതുകൊണ്ട് നമ്മളത് എനിക്ക് ആ ഒരു ഫീൽഡിൽ അത്ര നിൽക്കാൻ അങ്ങോട്ട് താല്പര്യമില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതാകുമ്പോൾ എനിക്ക് ജന്മനാ കിട്ടിയ ഒരു കഴിവാണ്. അപ്പം ആ കഴിവനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ഫോണുണ്ട്. ഫോണിലൊക്കെ ഇങ്ങനെ നോക്കി ഇവിടുന്ന് സെർച്ച് ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ കണ്ടുപിടിക്കും. അതിപ്പോൾ മെറ്റീരിയൽ ആണെങ്കിൽ ഞാൻ ആരോടും അങ്ങനെയൊന്നും ചോദിക്കാനൊന്നും പോകാറില്ല കേട്ടോ. Because ഞാൻ പണ്ട് ചോദിക്കുമായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായത് ചോദിക്കുന്നത് അത്ര ശരിയല്ല. കാരണം എല്ലാവരും അവരവരുടെ ബ്രെയിൻ അനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ഒരു കഷ്ടപ്പാടിൻ്റെ ആ ഒരു രീതി കൂടെ നമ്മളത് മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടും ഇഷ്ടപ്പെട്ടും ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു യഥാർത്ഥ ആ ഒരു സക്സസ് എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എത്തത്തുള്ളൂ. അല്ലാതെ എല്ലായ്പ്പോഴും നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ കാണുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. നമുക്ക് എന്താണോ ചെയ്യാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവാം. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഓരോ ഡിസൈൻസും വെബ്സൈറ്റിലൊക്കെ ഞാനിങ്ങനെ കയറി നോക്കും. ഗൂഗിളിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യും, ഇന്ന ഇന്ന മാലകളൊക്കെ ഉണ്ടോ, അതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇടുന്ന പല ഡിസൈൻസും ചിലർ കാണുമ്പോഴത്തേക്കും അവർക്ക് എന്തോ ഒരു കളിയാക്കുന്ന രീതിയൊക്കെ, ഇതൊക്കെ ആരെങ്കിലും ഇടുവോ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കുമോ എന്നൊക്കെ ഉള്ളതാണ്. പക്ഷെ അത് വാങ്ങിച്ചിടുന്നവരും ഉണ്ട്. ഈ മലയാളികളെ ബേസ് ചെയ്ത് ഏകദേശം പുതുമ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെല്ലാ കാര്യവും ശ്രദ്ധിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരാളെ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് പോവരുതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നമുക്ക് എന്താണോ ഐഡിയ, നമ്മുടെ ഐഡിയ എന്താണോ അത് മാക്സിമം ഫലവത്താക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മുടേതായ രീതിയിൽ സ്വയം കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കും എല്ലാ കാലവും എനിക്കും എപ്പോഴും എന്താണ് സഹായിക്കാൻ പറ്റിയെന്നൊന്നും വരത്തില്ല. അപ്പം എൻ്റെ മൈൻഡും വേറൊരു രീതിയിലൊക്കെ ആയിരിക്കും ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മെറ്റീരിയലൊക്കെ നമ്മുടേതായ ഒരു ഇത് മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടേതായ രീതിയിൽ എവിടൊക്കെയാണ് ഇൻസ്റ്റഗ്രാമൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ജ്വല്ലറി മേക്കിംഗ് റോ മെറ്റീരിയൽസ് നോർത്തിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നമ്മളതൊക്കെ ലാംഗ്വേജ് നമ്മൾ മസ്റ്റായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു കാര്യമാണ് ലാംഗ്വേജ്. കാരണം ചില കസ്റ്റമേഴ്സൊക്കെ ഭയങ്കര പൊളപ്പൻ ഇംഗ്ലീഷുമായിട്ട് പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ച് നിൽക്കണമെങ്കിൽ നമ്മൾ ഇംഗ്ലീഷും ഹിന്ദിയും എല്ലാം ഹിന്ദിയും പഠിക്കണം. ഡീലേഴ്സുമായിട്ട് ഡീൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഹിന്ദി പഠിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്നെയാട്ടോ പഠിക്കുന്നത്, വേറൊന്നുമല്ല. തന്നെ ഇങ്ങനെ ഗൂഗിളിലൊക്കെ നോക്കി അങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്. ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും എനിക്ക് തോന്നുന്നു അതിൻ്റെയൊക്കെ കുറേ ആപ്പുകളൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ പഠിക്കാം. മറ്റ് ലാംഗ്വേജ് പഠിക്കുമ്പോൾ ലാംഗ്വേജ് മസ്റ്റായിട്ടും. പണ്ടൊക്കെ എൻ്റെ വിചാരം എന്ന് വെച്ചാൽ മലയാളം മാത്രം പഠിച്ചാൽ മതി, ഇംഗ്ലീഷൊക്കെ എന്തിനാണ് പഠിക്കുന്നത്, നമ്മൾ വെളിയിലൊന്നും പോകുന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഇംഗ്ലീഷും പഠിക്കണം. നമ്മുടെ ആ ഒരു പ്രൊഫഷണാലിറ്റി കീപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് കൂടെ അറിഞ്ഞിരിക്കണം. അത് ജസ്റ്റ് ടൈപ്പ് ചെയ്യാനാണെങ്കിൽ, സ്പീക്ക് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ടൈപ്പ് ചെയ്യാൻ നമ്മൾ ഇംഗ്ലീഷ് മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ഹിന്ദി ഡീലേഴ്സുമായിട്ട് ഡീൽ ചെയ്യണമെങ്കിൽ ഹിന്ദിയും പഠിച്ചിരിക്കണം. അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞു വന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചതായിരുന്നു, എനിക്ക് കൂടുതലും വരുന്നത് വെച്ചാൽ ഇന്ന മാല ചെയ്ത് തരാം, കൂടുതലും കസ്റ്റമൈസേഷൻ വർക്കുകളാണ് വരുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഞാനിടുന്ന ഡിസൈൻസ് ഒന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം കൂടുതലും കസ്റ്റമൈസേഷൻ വർക്കുകളാണ് എനിക്ക് വരുന്നത്. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കും, പറ്റത്തില്ലെങ്കിൽ ഞാൻ പറയും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ഒഴിയും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചതെന്ന് വെച്ചാൽ നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോഴും ഭയങ്കര നീറ്റായിട്ടും ക്ലീനായിട്ടും ഇറക്കണമെന്നുള്ളത്. പിന്നെ എന്താണ്, പിന്നെ മണി മാനേജ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. ചിലപ്പം നമ്മൾ എല്ലാ സാധനങ്ങളും നമ്മൾ മെറ്റീരിയൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എടുക്കും. അപ്പം നമ്മൾ ആവശ്യമുള്ളത് മാത്രം ആദ്യം ജസ്റ്റ് കണ്ടമാനം അങ്ങ് വാങ്ങിച്ച് വെക്കാതെ നമുക്ക് എന്താണോ ആദ്യം ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അത് വാങ്ങിക്കുക. മണി മാനേജ്മെൻറ്റ് നമുക്ക് കുറച്ച് കഴിയുമ്പോഴേ നമുക്ക് ആ ഒരു ബോധം വരത്തുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മൾ ആദ്യം കുറച്ചൊന്ന് ടൈറ്റായിട്ട് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ലെവലിലോട്ട് നമുക്കൊന്ന് എത്താൻ വേണ്ടി പറ്റുന്നത്. അതങ്ങനെ സ്ലോ പ്രോഗ്രസ് ആണ്, അതങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ നടക്കുന്ന കാര്യമില്ല. സെയിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. പെട്ടെന്നൊന്നും ആദ്യം നമ്മൾ ആൾക്കാരെ ജസ്റ്റ് നമ്മളെ നിരീക്ഷിക്കും, ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവർ നല്ലതാണോ, ഇവരുടെ പ്രോഡക്റ്റ് നല്ലതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, റിവ്യൂസ് ഒക്കെ മാക്സിമം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലും FB-യിലും ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. നമ്മൾ ഇൻ കേസ് നെഗറ്റീവ് റിവ്യൂസ് വരുവാണെങ്കിൽ പോലും നമ്മൾ കസ്റ്റമറുമായിട്ട് ഡീൽ ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻ കേസ് ആ കിട്ടിയ പ്രോഡക്റ്റ് അഴുക്കാണെങ്കിൽ ഞാനെങ്ങനെ സത്യം പറഞ്ഞാൽ എന്താണ് തിരിച്ച് റീഫണ്ടും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. റീഫണ്ട് ചെയ്യാതിരുന്നിട്ടോ ഒന്നുമില്ല, അതിൻ്റെ ബിസിനസ്സിന് തകർച്ചയ്ക്ക് അത് ഒത്തിരി നഷ്ടം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും അവ കസ്റ്റമറിന് നഷ്ടം വരുത്തണ്ടായല്ലോ എന്ന് കരുതി ഞാൻ പിന്നെ അത് റീഫണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നതിന് ഒരു നിയമമുണ്ട്. എന്ന് വെച്ചാൽ ഇത്ര ദിവസത്തിൽ മീൻസ് പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞ് അന്നേരം അത് ഡാമേജ് വരികയാണെങ്കിൽ അങ്ങനെ അത് നമ്മൾ ഓരോ പേജിൻ്റെ മണ്ടയ്ക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, പ്രൊഡക്റ്റ് കിട്ടി ഡാമേജ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ചിലപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ DTDC ഒക്കെ അയക്കുമ്പോൾ ഡാമേജ് ആയിട്ട് ചിലപ്പോൾ ചില പ്രൊഡക്ട്സ് കിട്ടുമായിരിക്കും. അപ്പം അങ്ങനെ കിട്ടുന്നെങ്കിൽ റീഫണ്ട് ചെയ്യാം, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യത്തില്ല എന്നുള്ള രീതിയിൽ. പിന്നെ എപ്പോഴും നമ്മൾ പേയ്മെൻറ്റ് ഇടുമ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ സാധനങ്ങൾ അയക്കാവൂ. COD ഒക്കെ എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി എനിക്ക് അറിയത്തില്ല എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും. ഞാൻ കൂടുതലും അയക്കുന്നത് വെച്ചാൽ പോസ്റ്റ് ഓഫീസും DTDCയുമാണ്. DTDC എന്ന് പറയുമ്പോഴത്തേക്കും ചാർജ് ഇവിടെ കുറച്ച് ഇച്ചിരി കൂടുതലാണ്. പോസ്റ്റ് ഓഫീസ് പക്ഷേ 42 42, 50 ആ ഒരു റേഞ്ചിലാണ് പോകുന്നത്. ഡിസ്റ്റൻസ് വൈസും അങ്ങനെയാണ് പോകുന്നത്. സ്പീഡ് പോസ്റ്റ് ഞാൻ അങ്ങനെ അധികം അയക്കാറില്ല, രജിസ്റ്റേർഡ് ആണ് കൂടുതലും ഞാൻ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് സത്യം പറഞ്ഞാൽ ഞാൻ രജിസ്റ്റേർഡ് അയക്കുന്നതിനെക്കാട്ടിലും സ്ലോ ഇല്ല സ്പീഡ് പോസ്റ്റ് ചെല്ലുന്നത്. അത് ഞാൻ ഒരു ഐറ്റം ബാംഗ്ലൂരിന് അയച്ചപ്പോൾ രജിസ്റ്റേർഡ് ചെല്ലുന്നതിനെക്കാട്ടിലും സ്ലോ ഇല്ല സ്പീഡ് പോസ്റ്റ് എത്തിയത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം ചിലയിടത്തൊക്കെ ഭയങ്കര റിമോട്ട് ഏരിയ ആയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പം ചിലയിടത്തൊക്കെ ഭയങ്കര ഈസി ആയിട്ട് പോകുമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് സെയിൽ നടക്കണമെങ്കിൽ നമ്മൾ എക്സിബിഷൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഗവൺമെൻറ്റിൻ്റെ എക്സിബിഷൻസിനാണെങ്കിൽ ഉദ്യം എന്ന് പറഞ്ഞൊരു എനിക്ക് അതിനെപ്പറ്റിയൊക്കെ അറിയത്തുള്ളൂ. ലൈസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് നമുക്ക് ആരും ഇങ്ങോട്ട് വാങ്ങിക്കാൻ വരത്തില്ല പിള്ളേരെ. നമ്മൾ അങ്ങോട്ട് പോയെങ്കിലേ ആൾക്കാർ നമ്മുടെ പ്രൊഡക്റ്റ് കണ്ട് വാങ്ങിക്കത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആരും വീട്ടിൽ വന്ന് നിങ്ങളിത് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പ്രൊഡക്റ്റ് ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് ആരും നമ്മളോട് ചോദിക്കത്തില്ല. നമ്മൾ സ്വന്തം മുന്നിട്ടിറങ്ങിയെങ്കിൽ മാത്രമേ നമ്മുടെ പ്രൊഡക്റ്റ്സ് നമുക്ക് വിൽക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല, കാരണം എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആഗ്രഹമുണ്ട് ഇങ്ങനെ സ്റ്റോളൊക്കെ ഇട്ടിട്ട് അത് ശരിക്കും സ്റ്റോൾ ഇടേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വലിയ ഏരിയാസിൽ പോകണം. ഇപ്പം എറണാകുളം, കൊച്ചി, കോഴിക്കോട്, ട്രിവാൻഡ്രം അങ്ങനെയുള്ള ഏരിയാസിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ കുറച്ച് ഇപ്പം ഉത്സവ ഏരിയാസൊക്കെ ഉണ്ട്. ഉത്സവങ്ങളൊക്കെ നടക്കുന്ന ഏരിയാസിലൊക്കെ പള്ളിപ്പെരുന്നാൾ അതിനൊക്കെ നമ്മൾ സ്റ്റോൾ ഇടുവാണെങ്കിൽ അതിനനുസരിച്ച് ആൾക്കാർ വന്നത് വാങ്ങിച്ചുകൊണ്ട് പോകും. നമ്മളത് അതാത് റേറ്റ് അവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അഫോർഡബിൾ റേറ്റിൽ വേണം നമ്മളതും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ആൾക്കാർ കാണാത്ത രീതിയിൽ കുറച്ച് മാർക്കറ്റിലൊന്നും കിട്ടാത്ത രീതിയിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഐഡിയാസിൽ ഐറ്റങ്ങൾ ഇറക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അവരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റോളും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ആരും നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങോട്ട് പറഞ്ഞു തരത്തില്ല, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. സെയിൽ നടക്കുന്നില്ലെന്ന് പറയുന്നവരോട് ഞാൻ പറയുന്നതാണ്. ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ ഒന്നും കാണത്തില്ല. നമ്മൾ സ്വന്തം നമ്മുടെ ഐഡിയ വെച്ചിട്ട് ഇറങ്ങുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. വേറൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞ 2 ഇൻസ്റ്റാ അക്കൗണ്ടും പൂട്ടിയിട്ടാണ് മൂന്നാമത്തേനാണ് ഞാനിപ്പോൾ ഇങ്ങനെ കയറി നിൽക്കുന്നത്. കയറി നിൽക്കുന്നതെന്ന് വെച്ചാൽ വലിയ കയറി നിൽപ്പൊന്നുമല്ല, അത്യാവശ്യം നമ്മളിങ്ങനെ ഞാൻ ആദ്യം പൈസയാണ് ആദ്യം ഞാൻ മോഹിച്ചത്. പക്ഷെ പിന്നീട് ഞാനത് പാഷൻ എന്നുള്ള രീതിയിൽ എല്ലാ ദിവസവും ചെയ്യുന്നൊരു ഒരു ഇതായിട്ട് ഞാനത് കൊണ്ടുപോയി. യൂട്യൂബ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. നമ്മളെല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യം റിസൾട്ട് കിട്ടുമോ കിട്ടാതിരിക്കുമോ അതൊക്കെ ഈശ്വരൻ്റെ ഒരു കഴിവ്, ഈ നമ്മുടെ ഇപ്പം എന്താ പറയുന്നത്, റിസൾട്ട് കിട്ടുമോ കിട്ടാതിരിക്കുമോ എന്ന് വെച്ചാൽ ഈശ്വരൻ വിചാരിക്കുന്ന പോലെ ഇരിക്കും. നമ്മുടെ ഹാർഡ് വർക്ക് ദൈവം കാണുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും ഒരിക്കലും നമ്മുടെ റിസൾട്ടിന് എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട്, നല്ല റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം അതുപോലെ തന്നെയല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ, എൻ്റെ കുറച്ച് എക്സ്പീരിയൻസുകൾ, ചിലപ്പോൾ നമുക്ക് നെഗറ്റീവായിട്ട് ഒരുപാട് എക്സ്പീരിയൻസുകൾ മറ്റുള്ളവർ ചിലപ്പോൾ നമ്മളെ കുറ്റം പറയുമായിരിക്കും, ഓ അവൾ വലിയ ബിസിനസ്സുകാരിയായി, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് താഴ്ത്തി കെട്ടാനും നമ്മുടെ പ്രൊഡക്റ്റിനെ അടിച്ചമർത്തിയിടാനും ഒക്കെ ഒരുപാട് പേര് കാണുമായിരിക്കും. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ കൂടുതലായിട്ടും പഠിച്ചിരിക്കണം. അതൊക്കെ ഇപ്പം നമ്മുടെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നമുക്കൊരു ബിസിനസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു തട്ടിപ്പിന് ഇരയാകരുതെന്നേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാവരും ഇപ്പോൾ ഒരു ട്രസ്റ്റ് അനുസരിച്ചാണ് പോകുന്നത്. അപ്പം അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. ഇപ്പോൾ ഒരുപാട് പേര് അവിടെ ഇവിടെയും കൊണ്ടൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്യും, പിന്നെ അവസാനം ഒന്നും ഇല്ലാതാവാത്തൊരവസ്ഥ, ആ ഒരു അവസ്ഥ വരരുതെന്നേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പഠിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ, പിന്നെന്താണ് ആരെയും നമ്മൾ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ കൂട്ടായിട്ട് നമ്മൾ ആരും പാർട്ട്ണർഷിപ്പായിട്ട് നമ്മൾ തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഒറ്റയ്ക്ക് തുടങ്ങുവാണെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോവുക. പാർട്ട്നേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. എനിക്ക് അച്ഛൻ്റെ ലൈഫിൽ കൂടെ എനിക്കത് മനസ്സിലായിരുന്നു. Because അച്ഛന് സ്പെയർ പാർട്സിൻ്റെ ബിസിനസ് ആയിരുന്നു. അതുകൊണ്ട് അപ്പം അതുകൊണ്ട് പാർട്ട്നേഴ്സിനെ വെക്കാതെ തന്നെ നമുക്ക് സ്വന്തം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെത്താനെ അത് മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. അപ്പം അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ടുള്ളത്. നമ്മളെ കൊണ്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാൻ ഒരു കാര്യം പറ്റുന്നുണ്ടെങ്കിൽ അത് ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. പിന്നെ വേറെ ആരെങ്കിലും ഹെൽപ്പിന് വെക്കുവാണെങ്കിൽ നമ്മുടെ താഴെ ഒരു ജോലിക്കാരായിട്ട് വേണം നമ്മളത് വെക്കാൻ വേണ്ടിയിട്ട്.
അതൊക്കെയാണ് എനിക്ക് ഒരു ലൈഫിൽ കൂടെ എനിക്കത് മനസ്സിലായത്. കാരണം ബിസിനസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര ചതികളൊക്കെ നിറഞ്ഞൊരു സംഭവമാണ്. എല്ലാ ഫീൽഡിലും ചതിയും വഞ്ചനയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ബിസിനസ്സിൽ ഇച്ചിരി കൂടുതലാണ്. ചിലപ്പോൾ നമ്മൾ ഇറക്കുന്ന പ്രോഡക്റ്റിനെക്കാട്ടിലും അതിനെ തറ പറ്റിച്ചുകൊണ്ട് വേറൊരാൾ അടുത്ത പ്രോഡക്റ്റ് ഇറക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും പൈസ എന്നുള്ള ആ ഒരു രീതിയിലാണ് പോകുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം അങ്ങനെ പൈസ എന്നുള്ള രീതിയിലൊന്നും അല്ല പോകുന്നത്. ജസ്റ്റ് ഒരു പാഷൻ എന്നുള്ള രീതിയിൽ അത് എന്തെങ്കിലും ഒരിക്കൽ ക്ലിക്കാകും, എന്തെങ്കിലും ഒരിക്കൽ വർക്കാവും എന്നുള്ള രീതിയിൽ അങ്ങ് കണ്ടിന്യൂ ചെയ്തങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പൈസ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അത് ആഗ്രഹിക്കുന്ന വഴിയിൽ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ എനിക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ മെറ്റീരിയൽ വാങ്ങിക്കാനും എല്ലാം ഉള്ള പൈസ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പം നമ്മൾ റേറ്റൊക്കെ കൂട്ടിയിടുന്നതനുസരിച്ച് ചിലപ്പോൾ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കാനും ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ആ ഒരു ലെവലിലേ ആയിട്ടുള്ളൂ. ഇനി സേവിങ്സ് ഞാൻ ഇതുവരെയും സെറ്റ് ചെയ്തിട്ടില്ല. സേവിങ്സ് കൂടി എനിക്ക് ആക്കണമെന്നുണ്ട്. അപ്പം ഞാൻ ചെറിയ ചെറിയ രീതിയിൽ ഞാൻ സേവിങ്സ് ഒക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് 10 രൂപ 20 രൂപ അങ്ങനെയൊക്കെ ഞാൻ സേവ് ചെയ്ത് മാറ്റി മാറ്റി ഇടാറുണ്ട്. അപ്പം എല്ലാം നമുക്ക് ആദ്യമേ തന്നെ എന്താണ് സെറ്റായി വരത്തില്ല, പതുക്കെ പതുക്കെ അത് സെറ്റായിട്ട് വരത്തുള്ളൂ. പിന്നെന്താണ്, പിന്നെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് പ്രകൃതിയും കൂടെ അറിഞ്ഞിട്ടുള്ള ഒരു ആഗ്രഹമാണെങ്കിൽ, അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് അതൊരു ഡാമേജ് ഇഷ്യൂസ് ഒന്നും വരാത്ത ഒരു ആഗ്രഹമാണെങ്കിൽ പ്രകൃതിയും നമ്മുടെ കൂടെ, യൂണിവേഴ്സും the whole universe നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള കാര്യം എനിക്ക് ഈ ഒരു സംഭവത്തിൽ എനിക്ക് മനസ്സിലായി. അത് പതുക്കെ അത് വെച്ച് നമ്മുടെ ആഗ്രഹം നല്ലതായിരിക്കണം. അതെൻ്റെ ഒരു അനുഭവത്തിൽ കൂടെ ഞാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ ആഗ്രഹം നല്ലതായിരിക്കണം, അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് അതൊരു പ്രശ്നമായിട്ട് വരാത്ത ഒരു ആഗ്രഹമായിരിക്കണം. അപ്പം നമ്മുടെ ആ ഒരു സത്യസന്ധത പ്രകൃതി തന്നെ the whole universe തന്നെ മനസ്സിലാക്കി നമ്മളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്, നമ്മൾ നല്ല രീതിയിൽ ഗൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു ബിസിനസ് ജേർണി കൂടെ എനിക്കത് മനസ്സിലായത്. അപ്പം ചെറിയൊരു ഒരു എന്താണ് ചെറിയൊരു ഗ്രോത്ത് ആണെങ്കിൽ പോലും നമ്മളത് വലിയ ഗ്രോത്ത് ആയിട്ട് വേണം കാണാൻ വേണ്ടിയിട്ട്. അപ്പം സെയിലും കാര്യങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റായിട്ട് ഇടുക എന്നുള്ളതേ ഉള്ളൂ. പോസ്റ്റും റീൽസുമായിട്ട് നല്ല വൃത്തിക്ക് നല്ല രീതിയിൽ വീഡിയോസൊക്കെ ഇടുക. അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ ആൾക്കാർ കുറച്ചുകൂടെ ശ്രദ്ധിക്കത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കൂടെ ചെക്ക് ചെയ്യണം. അത് മിതമായ രീതിയിൽ വിൽക്കാൻ വേണ്ടിയിട്ട് കൂടെ ശ്രമിക്കണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മളെപ്പോഴും നെഗറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു ലെവലിലോട്ട് മാത്രമേ ബ്രെയിൻ നമ്മളെ ചിന്തിപ്പിക്കത്തുള്ളൂ. അപ്പം നമ്മൾ കൂടുതലും പോസിറ്റീവായിട്ട് കുറച്ചുകൂടെ ഇന്ന് ശരിയാവും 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 എന്നിങ്ങനെ പറഞ്ഞ് പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഞാൻ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ഞാനിങ്ങനെ ബുക്കിൽ ഇങ്ങനെ എഴുതി വെക്കും. ഇന്ന കാര്യങ്ങൾ ഇന്ന രീതി ഇന്ന മാസത്തിൽ ചെയ്യണം, ഇന്ന ഇന്ന രീതിയിൽ തീർക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ എഴുതി വെച്ച് അങ്ങനെ നമ്മൾ ഒരു കാൽക്കുലേഷനിൽ വേണം നമ്മുടെ ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ബിസിനസ് 2 വർഷത്തെ ബിസിനസ് ജേണിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. അതിൽ യൂട്യൂബ് ജേണി എല്ലാം ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കുറച്ച് പേർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേ നേരം ഇങ്ങനെ ബ്ലാ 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 സംസാരിക്കുമ്പോഴത്തേക്കും എൻ്റെ നാക്കൊക്കെ അങ്ങ് തൊണ്ടയൊക്കെ അങ്ങ് എടറും, അങ്ങ് എന്താണെന്ന് എനിക്കും അറിയത്തില്ല.
അപ്പോൾ കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് കാട് കയറി ഞാൻ വീഡിയോ വൃത്തികേടാക്കുന്നതിന് മുമ്പ് തന്നെ വീഡിയോ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്, വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലായവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും ബായ്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ, ഞാൻ സംഭവം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഒരു മാല. അപ്പം അതാണ് എന്റെ കയ്യിൽ വയറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പം ബായ്, പിന്നെ കാണാം, നാളെ കാണാം.